Welcome to IET English Learning Club.
Episode 22, 22-ാം ദിവസം.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ENGLISH GRAMMAR SUPER TRICKS-ലൂടെ.
Simple present do does എങ്ങനെയാണ് നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളിൽ പ്രയോഗിക്കുന്നത് എന്നാണ് നാം ഇന്ന് നോക്കുന്നത്. ചെയ്യാറുണ്ടോ എന്നർത്ഥം വരുന്ന do does ഉപയോഗിച്ച് എങ്ങനെ സംസാരിക്കാം, അത് എങ്ങനെ നിഷേധിക്കാം എന്നാണ് നാം ഇന്ന് പഠിക്കുന്നത്. അതായത് ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയുക എന്നിവ എങ്ങനെയാണെന്ന് ചില ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കാം. ഒരു ഉദാഹരണം പറയൂ.
I go to shop. ഞാൻ കടയിൽ പോകാറുണ്ട്.
I don't go to shop. ഞാൻ കടയിൽ പോകാറില്ല.
Do you go to shop? നീ കടയിൽ പോകാറുണ്ടോ?
Yes, I do. അതെ, ഞാൻ പോകാറുണ്ട്.
Don't you go to market? നീ ചന്തയിൽ പോകാറില്ലേ?
No, I don't. ഇല്ല, ഞാൻ പോകാറില്ല.
We read magazine. ഞങ്ങൾ മാസിക വായിക്കാറുണ്ട്.
We don't read magazine. ഞങ്ങൾ മാസിക വായിക്കാറില്ല.
Don't you read magazine? നിങ്ങൾ മാസിക വായിക്കാറില്ലേ?
No, we don't. ഇല്ല, ഞങ്ങൾ വായിക്കാറില്ല.
They play cricket. Our cricket കളിക്കാറുണ്ട്.
They don't play cricket. Our cricket കളിക്കാറില്ല.
Do they play cricket? Our cricket കളിക്കാറുണ്ടോ?
No, they don't. ഇല്ല, അവർ കളിക്കാറില്ല.
Don't they play cricket? Our cricket കളിക്കാറില്ലേ?
Yes, they do. അതെ, അവർ കളിക്കാറുണ്ട്.
She speaks English. അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്.
She doesn't speak English. അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല.
Does she speak English?
അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ?
Yes, she does. അതെ, അവൾ സംസാരിക്കാറുണ്ട്.
Doesn't she speak English? അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറില്ലേ?
No, she doesn't. ഇല്ല, അവൾ സംസാരിക്കാറില്ല.
He sings Tamil songs. അവൻ തമിഴ് പാട്ടുകൾ പാടാറുണ്ട്.
Does he sing Tamil songs? അവൻ തമിഴ് പാട്ടുകൾ പാടാറുണ്ടോ?
No, he doesn't. ഇല്ല, അവൻ പാടാറില്ല.
Doesn't she sing Hindi songs? അവൾ ഹിന്ദി പാട്ടുകൾ പാടാറില്ലേ?
No, she doesn't. ഇല്ല, അവൾ പാടാറില്ല.
Doesn't he sing Hindi songs? അവൻ ഹിന്ദി പാട്ടുകൾ പാടാറില്ലേ?
Yes, he does. അതെ, അവൻ പാടാറുണ്ട്.
Do you speak Hindi? നീ ഹിന്ദി സംസാരിക്കാറുണ്ടോ?
Yes, but a little. ഉണ്ട്, പക്ഷേ വളരെ കുറച്ച്.
Does your father speak Hindi? നിന്റെ അച്ഛൻ ഹിന്ദി സംസാരിക്കാറുണ്ടോ?
Yes, he does. അതെ, അദ്ദേഹം സംസാരിക്കാറുണ്ട്.
Does your mum cook tasty food? നിന്റെ അമ്മ നല്ല സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കാറുണ്ടോ?
Yes, she does. അതെ, അമ്മ ഉണ്ടാക്കാറുണ്ട്.
Does your friend ride scooter? നിന്റെ സുഹൃത്ത് സ്കൂട്ടർ ഓടിക്കുന്നുണ്ടോ?
No, he doesn't. ഇല്ല, അവൻ ഓടിക്കില്ല.
Do your friends play cricket? നിന്റെ സുഹൃത്തുക്കൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ?
No, they don't. ഇല്ല, അവർ കളിക്കാറില്ല.
Do you play cricket? നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ?
Yes, we do. അതെ, ഞങ്ങൾ കളിക്കാറുണ്ട്.
നീ ഡസ് വെച്ചിട്ട് Does he call you? അവൻ നിന്നെ വിളിക്കാറുണ്ടോ?
No, he doesn't. ഇല്ല, അവൻ വിളിക്കാറില്ല.
Where do you go? നിങ്ങൾ എവിടെയാണ് പോകുന്നത്?
I go to school. ഞാൻ സ്കൂളിലാണ് പോകുന്നത്.
What time do you go to school? നീ സ്കൂളിൽ പോകുന്നത് എത്ര മണിക്കാണ്?
I go to school at 8 a.m. ഞാൻ സ്കൂളിൽ പോകുന്നത് രാവിലെ 8 മണിക്കാണ്.
With whom do you go to school? നീ ആരുടെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്?
I go to school with my mother. ഞാൻ എൻ്റെ അമ്മയോടൊപ്പമാണ് സ്കൂളിൽ പോകുന്നത്.
How do you go to school? നീ എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത്?
I go to school by autorickshaw. ഞാൻ ഓട്ടോറിക്ഷയിലാണ് സ്കൂളിൽ പോകുന്നത്.
When do you come back home? നീ എപ്പോഴാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്?
When do you have lunch? എപ്പോഴാണ് നീ ഉച്ചഭക്ഷണം കഴിക്കുന്നത്?
I have lunch at 1 o'clock. ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്.
When do you get up? നീ എപ്പോഴാണ് എണീക്കുന്നത്?
I get up at 6 a.m. ഞാൻ രാവിലെ 6 മണിക്കാണ് എഴുന്നേൽക്കുന്നത്.
Where does your father work? എവിടെയാണ് നിന്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്?
My father works in Federal Bank. എൻ്റെ അച്ഛൻ ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യുന്നു.
How does your father go to work? എങ്ങനെയാണ് നിന്റെ അച്ഛൻ ജോലിക്ക് പോകുന്നത്?
He goes to work by car. അദ്ദേഹം കാറിൽ ജോലിക്ക് പോകുന്നു.
What does your mother do? നിന്റെ അമ്മ എന്താണ് ചെയ്യുന്നത്?
She's a housewife. അമ്മ വീട്ടമ്മയാണ്.
What do your friends do? നിന്റെ കൂട്ടുകാർ എന്ത് ചെയ്യുന്നു?
My friends work in Techno Park. എൻ്റെ സുഹൃത്തുക്കൾ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു.
When do you go to sleep? നീ എപ്പോഴാണ് ഉറങ്ങാൻ പോകുന്നത്?
I go to sleep at 10 PM. ഞാൻ രാത്രി 10 മണിക്ക് ഉറങ്ങാൻ പോകുന്നു. ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ENGLISH GRAMMAR TRICKS എന്ന പുസ്തകം വെറും 99 രൂപയ്ക്ക് സ്വന്തമാക്കാം.
9446178038 ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.